എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് Malayalikal പൊതുവെ പരിചയമില്ലാത്ത ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. രാവിലെ നമ്മളുടെ ജോലി പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതും ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഭക്ഷണവും കൂടിയാണ്. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് കറികളൊന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല. അതേപോലെ അധികം എണ്ണയൊന്നും ഇത് കുടിക്കുന്നതുമല്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാമേ. ഇതിനു വേണ്ടി ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി അവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം 280 ഗ്രാം വരുമേ. കപ്പില്ലാത്തവർ അതിനനുസരിച്ച് അളന്നെടുത്തേച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് റവ കൂടെ ചേർത്ത് കൊടുക്കാം. അത് വറുത്തതോ വറുക്കാത്തതോ എങ്ങനെ വേണമെങ്കിലും ഉള്ളത് ചേർക്കാവുന്നതാണ്. 1 സ്പൂണ് എള്ള്, അര ടീസ്പൂണ് വറുത്ത് പൊടിച്ച ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂണ്, അതേപോലെ അര ടീസ്പൂണ് അയമോദകം. അയമോദകം ചേർക്കുമ്പോൾ നമ്മൾ കയ്യിലിട്ടൊന്ന് ഇതേപോലെ ഞെരടിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങും. അതേപോലെ ദഹനത്തിന് സഹായിക്കുന്ന ഒരു ഐറ്റം കൂടിയാണത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 2 ടേബിൾ സ്പൂണ് എണ്ണ. അപ്പോൾ ചില്ലി ഫ്ലേക്സ് കയ്യിലില്ലെങ്കിൽ മുളക് പൊടി അതിനനുസരിച്ച് ചേർത്താൽ മതിയാവുമേ. ഇനി ഇതിലേക്ക് പുഴുങ്ങി നന്നായിട്ട് ഉടച്ചു വെച്ചേക്കുന്ന കിഴങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1 ടേബിൾ സ്പൂണ് മല്ലിയില നന്നായിട്ട് അരിഞ്ഞതും 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ആദ്യമേ കിഴങ്ങിട്ട് നന്നായിട്ട് കുഴച്ചതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാവൂ. വെള്ളം എനിക്കിവിടെ 50 ml ഉപയോഗിക്കേണ്ടി വന്നത്. അപ്പോൾ അത് ഗോതമ്പ് പൊടിക്കൊക്കെ അനുസരിച്ചിരിക്കും. അതെല്ലാവരും ശ്രദ്ധിച്ചു വേണം കുഴയ്ക്കാനായിട്ട്. ലാസ്റ്റിൽ മുകളിൽ കുറച്ച് കയ്യിലോട്ട് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അതും മുകളിലൊന്ന് തേച്ചിട്ട് അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ ഇത് ഏകദേശം അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം എങ്ങനെ നന്നായിട്ട് മയമായിട്ടിരിക്കുന്നുണ്ടോയെന്ന്. കണ്ടില്ലേ, നല്ല മയമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുകൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കണേ. എന്ന് ഉണ്ടാക്കുന്നതിന് മുമ്പ് എപ്പോഴും നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴയ്ക്കണം. എന്നിട്ട് നമുക്ക് poori ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കി പാത്രത്തിലേക്ക് വയ്ക്കാം. ഒന്നിച്ച് ഉരുളകളാക്കി വെച്ചതിന് ശേഷം ഒന്നിച്ച് പരത്തിയും വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പ്രാക്ടീസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓരോന്ന് പരത്തി അന്നേരം അന്നേരം ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ പൂരിയുടെ കനം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതേപോലെ ആയിരിക്കണം. എല്ലാ സൈഡും ഒരേപോലെ പരന്നായിരിക്കണേ, ഒരേ കനമായിരിക്കണം എല്ലാ സൈഡിനും. കണ്ടില്ലേ? അപ്പോൾ poori നമുക്ക് ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് പരത്തി വയ്ക്കാം. അതിനുശേഷം എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഞാൻ എണ്ണ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പൂരി നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു തവി കൊണ്ട് ഇതേപോലെ എണ്ണ കോരി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ പൂരി നന്നായിട്ട് പഫിയായിട്ട് വരുന്നതായിരിക്കുമേ. പൂരി നന്നായിട്ട് കൊമ്മളയായിട്ട് വരാനുള്ള ഒരു ട്രിക്കായത്. അപ്പോൾ സാധാരണ പൂരി ഉണ്ടാക്കുമ്പോഴും ഇത് തന്നെ ചെയ്താൽ മതിയാവും. മാവ് കുഴയ്ക്കുമ്പോൾ അധികം വെള്ളമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. ചെറിയ വട്ടത്തിൽ പൂരി പരത്തിയെടുക്കുക. അതിനുശേഷം തിളച്ച എണ്ണയിലായിരിക്കണം അത് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്താൽ ഇതേപോലെ മുകളിലേക്ക് എണ്ണ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നല്ല കൊമളയായിട്ടുള്ള പൂരി തയ്യാറാക്കി ഏത് ബിഗിനേഴ്സിനും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിനുള്ള ടിപ്സും ട്രിക്സും ഒക്കെ. നോക്കിക്കേ എത്ര ഭംഗിയുള്ള പൂരിയാന്ന്. നല്ല കളർഫുള്ളായിട്ടുള്ള പൂരിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടുമേ. നമുക്കൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല. കാരണം കിഴങ്ങുമൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അപാര രുചിയാണ് ഇതിന്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. പകുതി ജോലി നമുക്ക് കുറവാണ്. അതായത് പൂരി മാത്രം തയ്യാറാക്കിയാൽ മതിയാവും. കഴിക്കാനായിട്ട് വേറെ ഒന്നും അതിൻ്റെ കൂടെ കൂട്ടാനുണ്ടാക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്കിപ്പോൾ രാവിലെ ധൃതിയുള്ള ഒരു ദിവസമാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റോമ. അതേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇതെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻ്റ് അറിയിക്കാൻ മറക്കരുതേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പൂരി നമ്മൾ പരത്തുമ്പോൾ എപ്പോഴും പൊടി തൊട്ട് പരത്തരുതേ. കുറച്ച് എണ്ണ എടുത്തിട്ട് അത് തൊട്ട് പരത്തുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എണ്ണ അഴുക്കാകാതെയും ഇരിക്കും.
ഈ പൂരി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കിഴങ്ങ് നന്നായിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. ഒട്ടും അതിനകത്തിൽ കട്ടകളുണ്ടാവാൻ പാടില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.